Hi, hello, welcome back to another episode of Psyche of Devu. So ഞാൻ ഈ പെട്ടിയും ഭാണ്ഡക്കെട്ടും ഒക്കെ ആയിട്ട് പോകുന്നത് ആക്ച്വലി ഇന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകാനായിട്ടുള്ള ഒരുക്കത്തോടു കൂടിയാണ്. ആൻഡ് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ആ കാര്യത്തിലെ പ്രധാന കാര്യമാണ് ദാ ഈ നിന്ന് ഡ്രസ്സ് ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. This is Amna and we call her Silsila. അപ്പോൾ അവളുടെ ബ്രദറിൻ്റെ കല്യാണമാണ് ഈ വരുന്ന 23-ന്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണം എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല, എനിക്കും ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ അതിനുള്ള കുറച്ച് പരിപാടികളും പിന്നെ അവൻ്റെ കല്യാണത്തിന് ആക്ച്വലി നമുക്ക് ഈ മിഠായി കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ഹാമ്പർ സെറ്റാക്കാനൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു the whole day. അപ്പോൾ രാവിലെ ഒരു 11 മണിക്ക് ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്ന് തുടങ്ങിയ ഓട്ടമാണ്. ഇതിപ്പോൾ ഒരു വൈകുന്നേരം 4 മണിയോട് കൂടി നമ്മൾ കലൂരെത്തിയിരിക്കുകയാണ്. അപ്പോഴും അവൾക്ക് കല്യാണത്തിന് രണ്ട് ഡ്രസ്സ് ഫിക്സ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ ക്രാഫ്റ്റ് ഷോപ്പിലാണ് നമ്മൾ കയറുന്നത്. This is a very good shop കേട്ടോ, കലൂരാണിത് വരുന്നത്. അതിനുശേഷം ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡടിയും ചായ കുടിക്കലും ഒക്കെ സമയത്ത് നടക്കുന്നുണ്ട്. This is ആ പേരായിട്ടില്ല, വെരി ഓൺ പേരായിട്ടില്ല. അപ്പോൾ ഇവിടെ ഞാൻ അവളെ കൊണ്ടുവന്ന് ചായ കുടിച്ച് ഓഫീസിൽ സാധനങ്ങളൊക്കെ വെക്കുമ്പോഴത്തേക്കും I decided, okay, I miss the train today because എനിക്കും ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പോൾ അത് നോക്കാനൊക്കെ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ഞങ്ങളങ്ങനെ ട്രെയിൻ മിസ് ചെയ്തു.
ഓ ഭാഗ്യം, എത്ര കളി.
ഞാൻ അന്ന് പോയില്ല. That was the twist. And പിന്നെയും അവൾക്ക് വേണ്ടി ഡ്രസ്സ് നോക്കി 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 എൻ്റെ പൊന്നോ രാത്രി മൊത്തം നടന്ന് അവസാനം ഒരു 9:30-യോട് കൂടി ഞങ്ങൾ ഒരെണ്ണം ഫിക്സ് ചെയ്തു എന്ന് വിചാരിച്ചതാണ് ഇവിടെ നിന്നും. That is ഫാത്തീസ്. ഫാത്തീസ് എന്നാണോ ഫാറ്റസ് എന്നാണോ എങ്ങനെയാണ് അതിനെ പറയാമെന്ന് എനിക്കറിയില്ല. Did you see that curly girl over there? She is an ഇടുക്കിക്കാരി, ഞങ്ങളെ നാട്ടുകാരി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ജെല്ലായി. സോ അവൾക്കുള്ളൊരു ഡ്രസ്സ് നോക്കുകയാണ്.
Are you happy, baby? Yeah, okay. Finally.
Mission accomplished.
Yes.
പക്ഷെ ആരുടെ അപ്രൂവൽ കിട്ടാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ലാസ്റ്റ് എല്ലാം കൂടെ എടുത്ത് കൊണ്ടു ചെന്നു.
ഇനി ആരാ അപ്രൂവ് ചെയ്യണ്ടേ? നിനക്കിഷ്ടപ്പെട്ടോ?
വീട്ടുകാർ.
ആ സ്ലീവിൻ്റെ കാര്യം.
സ്ലീവിൻ്റെ കാര്യത്തിൽ
ഓക്കെ. ആ കണ്ട ഡ്രസ്സ് കല്യാണത്തിന് കാണിക്കാം, ഇപ്പം കാണിക്കണ്ട.
അത് മാത്രമേ ഉള്ളൂ.
ഇപ്പം ഇതാണ് കളർ, ബോട്ടിൽ ഗ്രീൻ. യെസ്.
ട്വിസ്റ്റുകൾ അവസാനിക്കുന്നില്ല ഗൈസ്. അവസാനം വിശന്ന് പണ്ടാറടങ്ങി സോന ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
മോഹഭംഗ മനസ്സിലെ
എടുത്തില്ല ഗൈസ്, നമ്മളത് എടുത്തിട്ടില്ല.
ആ സന്തോഷമെല്ലാം പോയി ഗൈസ്.
ആ സന്തോഷം നമ്മുടെ മനസ്സിൽ നിന്നേ പോയി, എല്ലാം കളഞ്ഞു ഞാൻ വെട്ടിയൊടിച്ചു. നീ വേറെ വല്ല തുണി എടുത്ത് തയ്പ്പിക്കും ഉടുപ്പ്, അതങ്ങ് ഇട്ടോണം കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ സെറ്റ്.
അത്ര എനിക്ക് പറയാനുള്ളൂ. Okay guys, bye.
ഇനി വിശക്കുന്നു.
അങ്ങനെ ഒരു ഹോൾ ഡേ നടന്നിട്ടും അവൾക്കുള്ള ഡ്രസ്സ് കിട്ടാത്ത വിഷമത്തിൽ ഞങ്ങളങ്ങ് നല്ല രീതിക്ക് കഴിച്ചു. നെയ്പ്പത്തലും ബീഫ് സ്റ്റൂ ആണ് ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റംസ് ആണ്, മസ്റ്റ് ട്രൈ ആണ്. ആൻഡ് then Amalu വന്നു, അവളെയും പിക്ക് ചെയ്തുകൊണ്ട് പോയി. And I came back home.